അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹില്ലദീ അർസല റസൂലഹു ബിഖൽഖിൽ അളീം വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വത്താബിഈന ലഹും ബിഇഹ്സാൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം സൽസ്വഭാവം എന്നതാണ്. ഞാൻ രണ്ടാം ഭാഗത്തിൽ ചർച്ച ചെയ്ത നല്ല ബന്ധത്തിന് അനിവാര്യമായ ഘടകമാണ് സൽസ്വഭാവം. സൽസ്വഭാവം ജനങ്ങളെ അടുപ്പിക്കുമ്പോൾ അഹങ്കാരം അകറ്റുന്നു. അതിനാൽ അഹങ്കാരം വർജിക്കപ്പെടേണ്ട ദുസ്വഭാവമാണ്. നമ്മുടെ സംസാരവും ഇടപെടലുകളും മറ്റുള്ളവർക്ക് വെളു വെറുപ്പുളവാക്കുന്നതാകരുത്, മറിച്ച് സന്തോഷം പകരുന്നതാകണം. ഓരോ രക്ഷിതാക്കളും സ്കൂളിലേക്കും മദ്രസകളിലേക്കും പറഞ്ഞയക്കുമ്പോൾ നല്ല കൂട്ടുകാരോട് കൂട്ടുകൂടാനാണ് പറഞ്ഞയക്കുക. കൂടാതെ മദ്യപാനിയായ രക്ഷിതാവിനും താൻ ദുഷിച്ച പോലെ തന്റെ മകനും ദുഷിച്ചു പോവാതിരിക്കാനാണ് ആഗ്രഹിക്കുക. അലി റളിയല്ലാഹു അൻഹു പറയുന്നു, സൽസ്വഭാവം മൂന്ന് കാര്യത്തിലാണ്. ഒന്ന്, അധർമ്മം വെടിയുക. രണ്ട്, അനുവദനീയമായത് തേടുക. മൂന്ന്, കുടുംബാശ്രിതർക്ക് വിശാലത ചെയ്യുക. അത്വാ റളിയല്ലാഹു അൻഹു പറയുന്നു, ആരെല്ലാം വിജയിച്ചിട്ടുണ്ടോ അവരുടെയൊക്കെ വിജയരഹസ്യം സൽസ്വഭാവമായിരുന്നു. സൽസ്വഭാവമെന്നാൽ പ്രശംസനീയമായ വാക്കുകളും പ്രവൃത്തികളും പ്രേരകമാകുന്ന മാനസികാവസ്ഥയാണ് സൽസ്വഭാവം. സൽസ്വഭാവത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തീർച്ചയായിട്ടും തങ്ങൾ മഹത്തായ സ്വഭാവത്തിലാകുന്നു എന്ന് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഹസ്സൻത ഖൽഖി ഫഹസ്സിൻ ഖുലുഖി. നീ എന്റെ സൃഷ്ടിപ്പ് നന്നാക്കിയതുപോലെ എന്റെ സ്വഭാവവും നന്നാക്കണമേ. അതിനാൽ നമ്മളെല്ലാവരും നല്ല സ്വഭാവത്തിനുടമകളാകണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ് ചര്യ പഠിച്ചു പിൻപറ്റുകയും നല്ലവരോട് സഹവസിക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് സൽസ്വഭാവം ശീലിക്കാൻ പറ്റും. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു കെട്ടിടത്തിന് അടിത്തറയുണ്ടാകുമല്ലോ, അപ്രകാരം ഇസ്ലാമിന്റെ അടിത്തറയാണ് സൽസ്വഭാവം. ഫുലൈ റളിയല്ലാഹു അൻഹു പറയുന്നു, പകൽ വ്രതമനുഷ്ഠിക്കുന്ന ഒരു സ്ത്രീയുണ്ട്. അവൾ ദുസ്വഭാവിയാണ്, നാവ് കൊണ്ട് അയൽക്കാരെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ പറയപ്പെട്ടപ്പോൾ അവിടുന്ന് പ്രതിവചിച്ചു, അവൾ നരകത്തിലാണ്. ജനങ്ങളെ അധികവും സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന കാര്യത്തെ നബിയോട് ചോദിക്കപ്പെട്ടു. അപ്പോൾ നബി പറഞ്ഞു, അല്ലാഹുവിനെ തഖ്വ ചെയ്യുക, സൽസ്വഭാവവുമാണ്.
ഒരാൾ നബിയോട് ചോദിച്ചു, എന്താണ് ദീൻ? അവിടുന്ന് പറഞ്ഞു, സൽസ്വഭാവം. അദ്ദേഹം വലതുഭാഗത്ത് വന്ന് ചോദിച്ചു. നബി പറഞ്ഞു, സൽസ്വഭാവം. ആഗതൻ ഇടവ ഇടതുഭാഗത്തു കൂടി വന്ന് ചോദ്യം ആവർത്തിച്ചു. നബി മറുപടിയും ആവർത്തിച്ചു. പിന്നെ അയാൾ നബിയുടെ പിന്നിലൂടെ വന്ന് അതേ ചോദ്യം ആവർത്തിച്ചു. നബി തങ്ങൾ ചോദിച്ചു, നിനക്ക് മനസ്സിലായില്ലേ? നീ ശോഭിക്കരുത്, അതാണ് ദീൻ. ബുഖാരി ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസിലുണ്ട്. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ സൽസ്വഭാവികളാകുന്നു. സൽസ്വഭാവ സൽസ്വഭാവത്തിൽപ്പെട്ട ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഒന്ന്, നന്മ അധികരിപ്പിക്കുക. രണ്ട്, നല്ല വാക്കുകൾ പറയുക. മൂന്ന്, സംസാരം കുറയ്ക്കുക. നാല്, സത്യം പറയുക. അഞ്ച്, മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ മുതലായവരോടുള്ള കടമകൾ നിർവഹിക്കുക. വലിയവരെ ബഹുമാനിക്കുകയും ചെറിയവരെ സ്നേഹിക്കുക. എവിടെയാണെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്യുക. ചീത്ത കാര്യം ചെയ്തു പോയാൽ ഉടനെ സൽക്കർമ്മം ചെയ്യുക. എന്നാൽ ചീ എന്നാൽ നന്മ ചീത്ത കാര്യങ്ങളെ മായ്ച്ചു കളയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഖാലിഖന്നാസി ബിഖുലുഖിൽ ഹസൻ, മനുഷ്യരോട് നീ സൽസ്വഭാവത്തിൽ പെരുമാറുക. നമ്മുടെ സ്വഭാവം രൂപീകരിക്കുന്നത് കൂട്ടുകാർക്കും പങ്കുണ്ട്. അതിനാൽ സൽസ്വഭാവികളായ കൂട്ടുകാരോട് കൂട്ടുകൂടണം. അള്ളാഹു നമ്മളെ എല്ലാവരെയും സൽസ്വഭാവികളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.